ജമ്മു കശ്മീരിന്റെ സുരക്ഷാ ചുമതല ആർക്കാണ്? കേന്ദ്ര സർക്കാരിനോ അതോ സംസ്ഥാന സർക്കാരിനോ? Pahalgam ഭീകരാക്രമണത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ സംഘപരിവാർ പ്രൊഫൈലുകൾ നിരന്തരം പ്രചരിപ്പിക്കുന്നത് സുരക്ഷാ ചുമതലയുള്ള ജമ്മു കശ്മീർ സർക്കാർ നടപടിയെടുത്തിട്ടില്ല എന്നാണ്. സത്യത്തിൽ ജമ്മു കശ്മീരിലെ ഒമർ അബ്ദുള്ള സർക്കാരിന് ഇത്തരം വലിയ അധികാരങ്ങൾ ഒന്നുമില്ല എന്നതാണ് വാസ്തവം. അധികാരമില്ല എന്നല്ല, സുരക്ഷാ ചുമതല കേന്ദ്രത്തിന്റെ കയ്യിലാണെന്ന് മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ കശ്മീരിന്റെ അധികാരം ഏറെക്കുറെ പൂർണ്ണമായും ലഫ്റ്റനന്റ് ഗവർണറിൽ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ മോദി സർക്കാർ നിയമം മാറ്റിയിരുന്നു. ജമ്മു കശ്മീർ പുനഃസംഘടനാ നിയമം 2019 ചട്ടങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷം കശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അധികാരങ്ങൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വർദ്ധിപ്പിച്ചത്. ഇതോടെ പോലീസ്, അഖിലേന്ത്യാ സർവീസ് ഓഫീസർമാർ, അഭിഭാഷകർ, മറ്റ് നിയമ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണർക്ക് നിർണായക അധികാരങ്ങൾ ലഭിച്ചു. ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനമനുസരിച്ച് police public order, all India service, anti corruption bureau എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അധികാരം വിനിയോഗിക്കുന്നതിന് ലഫ്റ്റനന്റ് ഗവർണർക്ക് ധനകാര്യ വകുപ്പിന്റെ മുൻകാല സമ്മതം ആവശ്യമില്ല. ഭേദഗതി പ്രകാരം അഡ്വക്കേറ്റ് ജനറലിനെയും മറ്റ് ലോ ഓഫീസർമാരെയും നിയമിക്കുന്നതിനുള്ള നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പ് ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും മുഖേന ലഫ്റ്റനന്റ് ഗവർണറുടെ അംഗീകാരത്തിനായി സമർപ്പിക്കണം. പ്രോസിക്യൂഷനുള്ള അനുമതി, അപ്പീൽ ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ എന്നിവയും ഗവർണറുടെ അനുമതി നേടണം. ജയിലുകൾ, prosecution directorate, forensic science laboratory എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ലഫ്റ്റനന്റ് ഗവർണർക്ക് പ്രത്യേക അധികാരമുണ്ടാവും. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ അധികാരങ്ങൾ പൂർണ്ണമായും വെട്ടിക്കുറച്ചാണ് മോദി സർക്കാർ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അതിനു പിന്നിലെ ലക്ഷ്യം വ്യക്തമാണ്. ഭരണം കിട്ടിയില്ലെങ്കിലും ഭരണത്തിന്റെ നിയന്ത്രണം തങ്ങളിലൂടെ ആയിരിക്കണം. ലഫ്റ്റനന്റ് ഗവർണർ സ്വാഭാവികമായും കേന്ദ്രത്തിന്റെ ഏജന്റ് ആയിരിക്കുമല്ലോ. അപ്പൊ ഭരണം ഫലത്തിൽ കേന്ദ്രം തന്നെ നടത്തും. ഇനി കേന്ദ്രവും സംഘപരിവാറും ഉയർത്തുന്ന മറ്റൊരു വാദം കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സീസണിന് മുൻപേ തുറന്നത് പ്രാദേശിക സർക്കാർ തങ്ങളെ അറിയിച്ചിട്ടില്ലെന്നാണ്. സത്യത്തിൽ ഇതാണ് ഏറ്റവും ബാലിശമായ വാദം. വലിയ രീതിയിലുള്ള ഭീകരാക്രമണങ്ങൾ സമീപകാലത്ത് കുറവാണെങ്കിലും തീവ്രവാദി ആക്രമണം ഇല്ലാതായ സ്ഥലമല്ല കശ്മീർ. ഇടയ്ക്കിടെ സൈനികരും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പതിവാണ് കശ്മീരിലെ വിവിധ മേഖലകളിൽ. ഇത്രയും സങ്കീർണമായ സാഹചര്യം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതിന് സാധ്യതയുള്ള മേഖലയിൽ സൈനിക സാന്നിധ്യം വേണമെന്നത് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്. കശ്മീരിന്റെ സുരക്ഷാ ചുമതല പൂർണ്ണമായും കേന്ദ്രത്തിൽ നിക്ഷിപ്തമാകുമ്പോൾ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് അതിന് കഴിയുക? സ്വന്തം അധികാരം നടപ്പിലാക്കാൻ പോലും ലഫ്റ്റനന്റ് ഗവർണറുടെ അനുവാദം വേണ്ട ജമ്മു കശ്മീർ സർക്കാർ എന്ത് സുരക്ഷ ഒരുക്കണമെന്നാണ് കേന്ദ്രം പറയുന്നത്? ഇനി മറ്റൊരു തമാശ. പഹൽഗാമിൽ നിന്ന് 7 കിലോമീറ്റർ മാറിയുള്ള ബൈസറൻ പുൽമേട്ടിലേക്ക് സഞ്ചാരികൾ എത്തിത്തുടങ്ങിയത് അറിഞ്ഞിട്ടില്ലെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ഇന്റലിജൻസ് ബ്യൂറോയുടെയും ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. അതായത് സംസ്ഥാന സർക്കാർ അറിയിച്ചില്ല എന്ന്. അതീവ ജാഗ്രത വേണ്ട മേഖലയിൽ ഒരു ഈച്ച പ്രവേശിച്ചാൽ പോലും അറിയേണ്ടവർ ഇത്രയും സഞ്ചാരികൾ എത്തിയിട്ടും അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവർ ആ പണി നിർത്തിയിട്ട് വല്ല വിനോദയാത്രയ്ക്കും പോകുന്നതാണ് നല്ലത്. ഇത്രയും ആൾക്കാരുടെ സാന്നിധ്യം അറിയാത്തവരാണ് ഒളിച്ചിരിക്കുന്ന തീവ്രവാദികളെ കണ്ടുപിടിക്കാൻ പോകുന്നത്. കൊള്ളാം, നന്നായിരിക്കും. ഇനി മറ്റൊരു കാര്യം കൂടി. ലോക നേതാക്കൾ രാജ്യത്ത് പര്യടനം നടത്തുന്ന വേളയിൽ കശ്മീർ എപ്പോഴും സുരക്ഷാസ്ഥിതി വിലയിരുത്തുകയും ആക്രമണ സാധ്യതയുള്ള മേഖലകളിൽ സുരക്ഷ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവാണ്.
US vice president JD Vance കുടുംബസമേതം ഇന്ത്യ സന്ദർശിക്കുന്ന ഘട്ടമായിട്ടും പതിവ് സുരക്ഷാ വിലയിരുത്തലിന് അധികൃതർ മെനക്കെട്ടില്ല. ഭീകരാക്രമണ സാധ്യത ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ പോലും തിരക്കുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോലീസ് ഔട്ട് പോസ്റ്റും മറ്റും പതിവുള്ളതാണ്. ബൈസരനിൽ അത്തരം സംവിധാനവും ഉണ്ടായിട്ടില്ല. ഭീകരാക്രമണ സാധ്യത ഇല്ലാത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങളിൽ സുരക്ഷാ ചുമതല ജമ്മു കശ്മീർ പോലീസിലെ ടൂറിസ്റ്റ് സ്പെഷ്യൽ ഫോഴ്സിനാണ്. CRPF, രാഷ്ട്രീയ റൈഫിൾസ് എന്നിവരുടെ ആസ്ഥാനം പഹൽഗാമിൽ ഉണ്ടെങ്കിലും ഇവർക്ക് പോലും പ്രദേശത്ത് സുരക്ഷാ ചുമതലയില്ല. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിയപ്പോൾ മുതൽ കശ്മീരിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. ഭീകര സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ സുരക്ഷ കർശനമാക്കുന്നതാണ് പതിവ്. പക്ഷേ Pahalgam ഉൾപ്പെടെയുള്ള പല മേഖലകളും തീവ്രവാദികൾ ലക്ഷ്യമിടുന്നത് മനസ്സിലാക്കാൻ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല. അതാണ് പാക് ഭീകരർ മുതലെടുത്തത്.